സ്വാഗതം സായന ടാരോ കാർഡിലേക്ക്. ഇന്ന് നമ്മൾ സൈക്കിക് ടാരോ ഓറക്കിൾ ഡെക്ക് വെച്ചുകൊണ്ട് ഒരു സെൽഫ് റിഫ്ലക്ഷൻ സ്പ്രെഡാണ് ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുന്നത്. ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ താങ്കളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്ന് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് എന്താണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു അവസ്ഥ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. രണ്ടാമത്തെ കാർഡെന്ന് പറയുന്നത് എന്താണ് നമ്മളിപ്പോൾ കാണാത്തത്, what is my blind spot. മൂന്നാമത്തത് എന്താണ് അടുത്ത സ്റ്റെപ്പ് താങ്കൾ എടുക്കേണ്ടത്. മൂന്ന് കാർഡുകളാണ് നമ്മൾ ചോദിക്കുന്നത്. ആദ്യത്തെ കാർഡ് എന്താണ് എൻ്റെ കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് ഇതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്ന് പറയുന്നതാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് current situation, fulfilment of wishes എന്ന് പറയുന്ന കാർഡ് വരുമ്പോൾ നമുക്ക് അടുത്ത് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വിഷ് സാധിക്കും എന്നാണ് ഈ കാർഡ് പറയുന്നത്. അതായത് നയൻ എന്ന് പറയുന്ന കാർഡ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള തുടക്കമാണ്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എന്താണ് കാണാത്തത് എന്ന് നമ്മൾ സെക്കൻഡ് കാർഡിൽ ചോദിക്കുന്നത്. ഈ കാർഡ് റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് എന്ന് പറയുന്ന കാർഡാണ്. അതായത് ഈ കാർഡ് വരുമ്പോൾ നമ്മളോട് ടാരോ പറയുന്നത് കുറച്ച് സമയം വിശ്രമിക്കണം, കുറച്ച് സമയം റെസ്റ്റ് എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളിപ്പോൾ ഒരുപാട് ഓവറായിട്ട് എക്സോസ്റ്റഡ് ആണ്. അതുകൊണ്ട് മനസ്സിനും ശരീരത്തിനും ഒരു വിശ്രമം എടുക്കണം, അല്ലെങ്കിൽ താങ്കൾക്ക് അസുഖം വരും, അല്ലെങ്കിൽ ക്ഷീണം വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഡിസ്റപ്ഷൻ എന്ന് പറയുന്ന ഒരു കാർഡാണ് വന്നിട്ടുള്ളത്. ഡിസ്റപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തകർക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മോചനം നേടുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇന്ന് ഈ കാർഡിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു വേദനയിൽ നിന്ന് നമുക്കൊരു ഓവർകം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് ടാരോ കാർഡ് പറയുന്നത്. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് താങ്കൾ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചിട്ട് വിഷ് ചെയ്ത് കിടക്കൂ. താങ്കളുടെ ആഗ്രഹം അടുത്ത് തന്നെ സാധ്യമാവട്ടെ. കുറച്ച് വിശ്രമിക്കണം. ഒരു തകർന്നതിൽ നിന്ന് ഒരു കയറ കരകയറ്റം താങ്കൾക്ക് സാധ്യമാണെന്നാണ് പറയുന്നത്. ഒരു പ്രതീക്ഷയുടെ നാളം പ്രതീക്ഷിക്കാം. Good night. നാളെ രാവിലെ കാണാം. Thank you.